എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 50 വയസ്സിന് ആകുമ്പോഴത്തേക്ക്, 50 വയസ്സിന് ശേഷമല്ല, 50 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് മിക്ക ആളുകളുടെ മുടിയും കട്ടിയൊക്കെ കുറഞ്ഞ് മുടി നന്നായിട്ട് നേർത്ത് വരാൻ തുടങ്ങും. മുടി ചില ആളുകൾക്ക് നന്നായിട്ട് പൊട്ടി പോവും, ചിലർക്ക് മുടി നന്നായിട്ട് കൊഴിയും. നമ്മുടെ സ്കാൽപ്പൊക്കെ ക്ലിയറായിട്ട് കാണുന്ന വിധത്തിൽ തന്നെ മുടി നന്നായിട്ട് കൊഴിയും. പിന്നെ നരയാണ്, നര നന്നായിട്ട് നരച്ച് തുടങ്ങുന്നതും കൂടെ ഒരു സമയമൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് മാനസികമായിട്ട് വളരെയധികം ടെൻഷൻ അടിക്കൂലേ? നമ്മൾ ഇത്രയും വളർത്തി കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത മുടി മുഴുവനായിട്ട് പോവുകയാണ്, നരച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ഒരു മാനസിക സംഘർഷം തന്നെ ഉണ്ടായിരിക്കും. പക്ഷേ അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ ഈ 50 വയസ്സിൻ്റെ അകത്ത് ഒരുപാട് സന്തോഷവും സങ്കടവും പരാജയവും വിജയവും ഒക്കെ തരണം ചെയ്ത് കടന്നു വന്നിട്ടുള്ള ആളുകളാണ്. അപ്പം അങ്ങനെയുള്ള നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ മുടിയുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചെടുക്കാൻ പറ്റുക തന്നെ ചെയ്യും. അതിന് നിങ്ങളെ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഓയിലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ഹെയർ ഓയിൽ നിങ്ങൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നരയെ ഒരു പരിധി വരെ കുറേ കാലത്തേക്ക് തടഞ്ഞു നിർത്താൻ പറ്റുന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ഒന്നോ രണ്ടോ മുടിയൊക്കെ നരച്ചൊക്കെ വരും, പക്ഷേ കൂടുതൽ നരയ്ക്കാതിരിക്കാൻ സഹായിക്കും. മുടി നന്നായിട്ട് ഉള്ളോടുകൂടി നല്ല കട്ടിയിൽ വളരാനും പിന്നെ അതുപോലെ കൊഴിഞ്ഞു പോക്കൊക്കെ തടയാനൊക്കെ സഹായിക്കുന്ന വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഓയിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഞാനിതവിടെ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചില മരുന്നുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് കിട്ടുന്ന തന്നെ കേട്ടോ. ഇത് ഞാൻ കുറച്ച് പൂവാങ്കുരുന്നിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതവിടെ 2 കറ്റാർവാഴയുടെ ലീഫ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് മുന്നേ തന്നെ കട്ട് ചെയ്ത് ഒന്ന് കുറച്ച് നേരം ഒന്ന് ചാരി വെക്കുക, അല്ലെങ്കിൽ വെള്ളത്തിലിട്ടാലും മതി. അതൊന്നൊരു മഞ്ഞ ദ്രാവകം ഉണ്ട് പോവാൻ. അത് പോയിട്ടില്ല വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കും കേട്ടോ. പിന്നെ ഇതാ കുറച്ച് തുളസിയുടെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കുറച്ച് നീലാമരിയാണ്. ഇവിടെ ഒരു ചെറിയ നീലാമരിയുടെ ഒരു ചെടിയുണ്ട്, അതിന്ന് കുറച്ച് ഇല ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് ഈ ഇല ഇല്ലയെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ഇല കിട്ടണില്ലെങ്കിൽ നമുക്ക് നീലാമരിയുടെ പൊടി എടുക്കാം കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കയ്യോന്നി ഭൃംഗരാജ ആണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ മുടി നന്നായിട്ട് വളരാനും നല്ല കട്ടി കൂടാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ് കയ്യോന്നി. പിന്നെ കുറച്ച് രണ്ടോ മൂന്നോ പനിക്കൂർക്ക ഇലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു ഹെയർ ഓയിലിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കറിവേപ്പില. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും നരയെ തടയുന്നതിനും മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് നല്ല കട്ടി കൂടാനും ഒക്കെ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് കറിവേപ്പില. കറിവേപ്പില മാത്രമിട്ട് എണ്ണ കാച്ചിയാലും വളരെ നല്ലതാണ് കേട്ടോ.
ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള ഔഷധ സസ്യങ്ങളൊക്കെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറ്റാർവാഴയാണ് ചേർത്തി കൊടുക്കുന്നത്. കറ്റാർവാഴ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുള്ള് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ആ പച്ച നിറത്തുള്ള ആ ഒരു ഭാഗത്തോടു കൂടി കഷ്ണാക്കിയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ജെല്ല് മാത്രം അടിച്ചെടുക്കാം. ഇതിലൊരു തളിരില ഉണ്ടായിരുന്നു, അത് ഞാൻ അങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിലൊട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. ഇപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ഒറ്റ തുള്ളി പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ആ കറ്റാർ വാഴയുടെ ആ ഒരു ജെല്ലിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അതിലേക്ക് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു ബൗളിലേക്കൊരു പീസ് കോട്ടൺ തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇത്രയും ഒരു ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞെടുത്താൽ മതി. വെറുതെ നമ്മൾ ഈ അരച്ചെടുക്കുന്ന ഇതിൻ്റെ ഈ ചണ്ടിയോട് കൂടിയിട്ട് നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് ഓയിൽ നമുക്ക് നഷ്ടമാണ് ഉണ്ടാവുക കേട്ടോ. അപ്പം നമ്മൾ കഴിയുന്നത് ഇതുപോലെ ജ്യൂസ് പിഴിഞ്ഞെടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി കറിവേപ്പിലയാണ് അരച്ചെടുക്കേണ്ടത്. കറിവേപ്പില ഞാൻ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ പോക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലയാണെങ്കിൽ കുറച്ച് നേരം മഞ്ഞളൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം കഴുകിയെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അതൊഴിച്ചിട്ടാണ് കേട്ടോ നമ്മളിതൊന്ന് അരച്ചെടുക്കുന്നത്. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളമില്ലാതെ വേണം അത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ജ്യൂസ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ കറിവേപ്പില ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ശരിക്കൊന്നും അരഞ്ഞ് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര ലിറ്റർ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ അര ലിറ്റർ വെളിച്ചെണ്ണ ഞാൻ മൊത്തമായിട്ട് എണ്ണ കാച്ചുന്നില്ല, ഇതിൻ്റെ ഒരു പകുതി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ കറിവേപ്പില നല്ല നല്ല ഫൈനായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു കറിവേപ്പിലയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് സ്റ്റൗ ഓൺ ചെയ്ത് അതിലേക്ക് വെച്ച് കൊടുക്കുക. എണ്ണ കാച്ചാൻ ഉരുളി വേണമെന്ന് ഒരു നിർബന്ധമില്ല, ചുവട് കട്ടിയുള്ള ഒരു പാത്രമായാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഈ ഒരു നീര് നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോഴാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർത്തി കൊടുക്കേണ്ടത് കേട്ടോ. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ചേർത്തേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഇത് ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. പാക്കറ്റ് വെളിച്ചെണ്ണ കഴിയുന്നതും ഒഴിവാക്കുകയായിരിക്കും നല്ലത്. നമ്മുടെ മുടിയല്ലേ, മുടി നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ എണ്ണ കാച്ചുന്നത്. അപ്പം നല്ല സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ എണ്ണ കാച്ചിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.
പിന്നെ മറ്റൊരു കാര്യം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എണ്ണ കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ കാച്ചരുത്. ഇടയ്ക്കൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ ഓയിൽ നന്നായിട്ട് തിളച്ച് തുടങ്ങി. ഇനി ചേർത്തി കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയാണ്. ഇനി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് 1 സ്പൂൺ അളവിൽ കരിഞ്ജീരകമാണ്. നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള ഉലുവയും കരിഞ്ജീരകവും മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനും മുടി നന്നായിട്ട് വളരാനും മുടി കട്ടി കൂടാനും ഒക്കെ സഹായിക്കുന്ന 2 ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. എണ്ണ കാച്ചി അതിൻ്റെ പാകം എന്താണെന്നുള്ളത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. എണ്ണ കാച്ചുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പതഞ്ഞ് വരും. നമ്മുടെ എണ്ണ പാകമായിട്ട് വരുന്ന സമയത്ത് ഒട്ടും പതയില്ലാതെ ആ എണ്ണ മാത്രം ഇങ്ങനെ തെളിഞ്ഞ് വരുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ അതും അറിയാത്ത ആളുകൾക്ക്, മനസ്സിലാവാത്ത ആളുകൾക്കാണ് നമ്മളിപ്പം ഞാനിത് പറയാൻ വിട്ടുപോയി. ഇത് നമ്മൾ കറിവേപ്പില എടുക്കുമ്പോൾ ഒരു 4ഓ 5ഓ കറിവേപ്പിൻ്റെ ഇല മാറ്റി വെക്കണം. നമ്മുടെ എണ്ണ ഏകദേശം ഒരു മൂപ്പായി വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അത് ഇട്ടിട്ട് നമ്മുടെ ആ പാകമായിട്ട് വരുമ്പം ആ ഒരു ഇല എടുത്ത് നമുക്കൊന്ന് പൊടിച്ച് കഴിഞ്ഞാൽ പൊടിയണ പാകമാവണം. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അറിയാത്ത ആളുകൾക്കാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അല്ലാത്ത ആളുകൾക്ക് അല്ലാതെ തന്നെ പത അടങ്ങിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഹെയർ ഓയിൽ നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു മാസം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുക. നമ്മളൊരു ഹെയർ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് കുറേ കാലം യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോഴേ നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഒരു മാസം ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ വേറൊന്ന് മാറ്റി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നല്ല റിസൾട്ട് കിട്ടില്ല. ഇപ്പോൾ ഈ ഒരു ഹെയർ ഓയിൽ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യണതാണ്. എനിക്കെൻ്റെ മുടി നരച്ച് തുടങ്ങിയപ്പോൾ ഇങ്ങനെ നെറ്റി ഭാഗത്ത് കുറച്ച് നര വന്നിട്ടേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ശേഷം നര പടർന്ന് പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാൻ ഈ ഒരു വെളിച്ചെണ്ണ തന്നെയാണ്, കാച്ചിയ എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ മൈഗ്രെയിനൊക്കെ ഉള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എണ്ണ വളരെ നല്ലതാണ് കേട്ടോ. നല്ല ഉറക്കമൊക്കെ കിട്ടും. നല്ല ഒരു റിസൾട്ട് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. തുടർച്ചയായിട്ട് നിങ്ങൾ യൂസ് ചെയ്തോളൂ, എന്തായാലും നല്ല റിസൾട്ടായിരിക്കും. ഇനി ഞാനിതാ ഈ എണ്ണ ഇപ്പോൾ കുറച്ച് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു 4-5 കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഹെയർ ഓയിൽ നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. അതിൻ്റെ പതയൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തിളയ്ക്കണ സമയത്തുള്ള ആ കുഞ്ഞു കുഞ്ഞു പത മാത്രമേ ഉള്ളൂ. ഇനി അത് മാത്രമല്ല, നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള കറിവേപ്പില ഒന്ന് കോരി എടുത്തിട്ടുണ്ട് ഞാൻ. അതൊന്ന് പൊടിച്ച് നോക്കുക. അതാ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. നല്ല പൊടി പൊടിയായിരിക്കും. ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പം ഹെയർ ഓയിൽ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റാം. ഇപ്പോൾ അതാ ഞാൻ ഹെയർ ഓയിൽ അരിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല പച്ച നിറമാണ്, അതുപോലെ തന്നെ നല്ലൊരു മണവും കൂടെയാണ്. അപ്പോൾ ഇതവിടെ നമ്മുടെ ഹെയർ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.